പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. സമയം വളരെ കുറവാണ്, എങ്കിലും പറ്റുന്ന മാതിരി പറയാം. ഇൻഷാ അല്ലാഹ്. നമുക്ക് ജന്മം നൽകിയ മാതാവ്, പിതാവ്, അവർക്ക് നമ്മളോട്, നമുക്കവരോട്, അവർക്ക് നമ്മളോടും എത്ര ബാധ്യതയുണ്ട്. ഉമ്മ 10 മാസം കഷ്ടി 10 മാസം ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് വളർത്തി, വയറ്റിലിട്ട് വളർത്തണം. അത് പിന്നെ ആ മാതാവ് പ്രസവിക്കുന്നു. ശേഷം ആ കുട്ടിക്ക് ശരിക്കും ഇസ്ലാമിക കണക്ക് പ്രകാരം 2 വയസ്സ് വരെ മുലയൂട്ടണമെന്നാണ്. അത് ഇന്നിപ്പോൾ ഭാഗികമായിട്ട് കൃത്യമായിട്ട് ആരും അത് ചെയ്യുന്നില്ല, എങ്കിലും കുറേയൊക്കെ ചെയ്യുന്നുമുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് ആ ഉമ്മ ഈ കുഞ്ഞിനെ വളർത്തി. കുഞ്ഞിനെ വളർത്തേണ്ട ഒരു കടമ ഉമ്മാക്കും, അതിൻ്റെ സംരക്ഷണം മറ്റും സാമ്പത്തികം കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നത് പിതാവും. അത്രയും കഷ്ടപ്പെട്ട് കയ്യോ കാലോ എന്ന് വെച്ച് വളരുന്ന ആ പിഞ്ചു പൈതൽ വളർന്നിങ്ങനെ വരികയാണ്. ആ കുട്ടി വളർന്നു വന്ന് ആണായാലും പെണ്ണായാലും കുട്ടികൾ വളർന്നു വന്ന് കുറേ കഴിയുമ്പോൾ ആണുങ്ങളാവുമ്പോൾ അവർ വിവാഹം കഴിക്കുന്നു, പെണ്ണുങ്ങളും വിവാഹം കഴിക്കുന്നു. ആണുങ്ങളാണല്ലോ വിവാഹത്തിൻ്റെ മുന്നിലുള്ളത്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളാവുന്നു. പിന്നെ മാതാവിനും പിതാവിനെയും അതായത് ചില ഭാഗത്തൊക്കെ നമ്മൾ പല ഭാഗത്തും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഒരു കറുവാപ്പലൻ്റെ പിന്നെ ഇലയുടെ ആ ഒരു മതിപ്പ് പോലും മാതാവിനും പിതാവിനും ഉണ്ടാകാത്തൊരവസ്ഥ. അപ്പം അത് വളരെ ഗൗരവമല്ലേ? എത്രയോ മക്കൾ കൊണ്ടുപോയി മാതാവിനും പിതാവിനെയും കൊണ്ടുപോയിട്ട് ഈ ഇതിലൊക്കെ കൊണ്ടാക്കുന്നു.
എത്ര പ്രയാസങ്ങളാണെന്ന് ആലോചിച്ച് നോക്കുക. ആ മാതാവിൻ്റെ മനസ്സിൽ എത്രത്തോളം പ്രയാസങ്ങളുണ്ടാവും. എൻ്റെ മക്കൾ എന്നെ നോക്കണ്ടേ, എൻ്റെ മകൻ എന്നെ നോക്കണ്ടേ എന്നുള്ള ആ ഒരു എപ്പോഴും അവർക്ക് അതാണല്ലോ ഉണ്ടാകുക. ഇത് മക്കളെ മെയിൻറ്റ് ചെയ്യില്ല, മക്കളെ തോന്നുന്നു സംസാരിക്കാൻ പോലും അവർക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതെല്ലാം എല്ലാവരും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണമെന്ന് അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആർദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.